നൂറ്റിയൊന്നാം ദിവസത്തെ സത്യാഗ്രഹ സമരത്തോടനുബന്ധിച്ച് എല്ലാം നമ്മൾ സ്തംഭിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നു. ആ വാക്കിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്ന് ഈ ആങ്കറിംഗ് സമരം ആരംഭിച്ചിരിക്കുന്നത്.
ഇന്നീ സമരം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ളത് ബഹുമാന്യനായ നമ്മളുടെ ജോസ് കളീക്കലച്ചനാണ്.
നൂറ്റിയൊന്ന് ദിവസത്തെ സമരത്തിൻ്റെ പുതിയൊരു ഘട്ടവുമായിട്ട് ഫെഡറേഷൻ്റെ ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ഉൾപ്പെടെയായിട്ട് നടത്തുന്ന ഈ ആങ്കറിംഗ് സമരം എന്ന സംഭവവിശേഷത്തെ ഉൾക്കൊള്ളുവാനും നിങ്ങളോടൊപ്പം നിൽക്കുവാനുമായിട്ടാണ് ഞാൻ ഇന്നിവിടേക്ക് വന്നത്. സെക്രട്ടേറിയറ്റ് നടയിൽ നൂറുകണക്കിന് സ്ത്രീകൾ മേൽക്കൂരയ്ക്ക് അനുവാദമില്ലാതെ കുടയും പിടിച്ച് റെയിൻകോട്ടും ചുറ്റിയിട്ട് നിരാഹാര പന്തലിൽ സാക്ഷി നിന്നതായ ഒരു സംഭവം കേരളത്തിൽ മുൻപുണ്ടായിട്ടില്ല. അതിനുശേഷം അവർ അങ്ങ് വടക്ക് നിന്ന് തെക്ക് വരെ രാപകൽ സമരം, തെരുവിൽ കിടന്ന് സമരം വിളിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിലേക്ക് എത്തി. ഒരു ട്രേഡ് യൂണിയൻ പ്രവർത്തകൻ എന്നുള്ള ഒരു പാരമ്പര്യവും പഴക്കവും വെച്ച് അവരുടെ നിരവധി രംഗങ്ങളിൽ പോകുവാൻ എനിക്കിടവന്നു. പല അഭിസംബോധനകളും അവരെ നടത്തുവാനും ഇടവന്നു. പക്ഷേ അവിടെയൊക്കെ ശ്രദ്ധേയമായത് സർക്കാരിന് ഇതിന് പുല്ലുവിലയാണെന്നുള്ളതാണ്.
ഫെഡറേഷൻ്റെ സമാദരരായ ജില്ലാ സംസ്ഥാന നേതാക്കന്മാർ, ബഹുമാനപ്പെട്ട പോലീസ് സാറന്മാരിവിടെ ഉണ്ട്. അവരോടൊരു അപേക്ഷയുണ്ട്. പാവത്തങ്ങളുടെ ജീവന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഇതിൻ്റെ പേരിലൊരു കേസൊന്നും ഉണ്ടാകരുതെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. നിങ്ങൾ ഫോട്ടോ എടുത്തതിന് സന്തോഷമേ ഉള്ളൂ, അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഞാൻ പറയാൻ കാരണം, ഞാൻ ഇന്നൊരു കേസ് കഴിഞ്ഞു വന്ന് നിൽക്കുകയാണ് ഇവിടെ.
രണ്ടായിരത്തി പതിമൂന്നിലെ കാട്ടൂർ കടലിലെ കടൽ കയറിയപ്പോൾ ജനങ്ങളെല്ലാം പരക്കം പാഞ്ഞ് അവിടുന്ന് പോകാനും പറ്റില്ല, നിൽക്കാനും പറ്റാത്ത അവസ്ഥയിൽ വെള്ളത്തിൽ മുങ്ങണ ഒരു സമയമുണ്ടായിരുന്നു. അപ്പോഴൊരു പത്ത് പതിനഞ്ച് ദിവസത്തോളം ആരും തിരിഞ്ഞു നോക്കിയില്ല. ഇപ്പം ഞങ്ങൾ ഒരു ഇതുപോലൊരു പ്രതിഷേധ സമരം കാട്ടൂർ നടത്തി. പക്ഷേ അതോടുകൂടി ആ സമരത്തോടുകൂടി ഗവൺമെൻറ് കണ്ണു തുറന്ന് കാട്ടൂർ ഇപ്പോഴൊരുവിധം ജനങ്ങൾക്ക് എല്ലാം വീടുകൾ കിട്ടി. അതേസമയം തന്നെ സീവാളിട്ടു. പക്ഷേ കേസ് ഞങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്, കേസ് നിലനിൽക്കുകയാണ്. ഇത് ഇങ്ങനെ ഓരോ സമരങ്ങൾ നടക്കണതെല്ലാം നമ്മളിന്ന് സമരം നടത്തിയിട്ടും അതിജീവിക്കാൻ പറ്റാത്ത ഒരു രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യം ഇവിടെ ഉണ്ട്. അതാണ് ആശാവർക്കന്മാരുടെ സമരത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണമെന്ന് ജോസഫ് ക്ലീഗച്ചൻ്റെ സംസാരത്തിൽ നമുക്ക് വ്യക്തമാണ്. ഒരു ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ജനങ്ങളുടെ അംഗീകാരത്തോടു കൂടി ഔദാര്യത്തോടു കൂടി അധികാരത്തിൽ കയറിയവരെ ജനകീയ ഒരു ആവശ്യം ഉന്നയിക്കുമ്പോൾ ഇതുപോലെയുള്ള ദാർഢ്യങ്ങൾ പറയണത് ശരിക്കും പറഞ്ഞാൽ ജനവിരുദ്ധമാണ്. ഈ സർക്കാർ എങ്ങനെയാണ് ജനവിരുദ്ധമാകണമെന്ന് ശരിക്കും സർക്കാരിന് തന്നെ അറിയാൻ പാടില്ലാത്തൊരവസ്ഥയാണ്. എങ്ങനെയാണ് ജനവിരുദ്ധമാകണമെന്ന്? കാര്യം എത്രയോ വർഷം, കാര്യം എനിക്ക് തോന്നുന്നത് ഒരു പത്ത് മുപ്പത് വർഷമായി അർത്തുങ്കൽ ഹാർബർ അർത്തുങ്കൽ ഹാർബർ പണി അത്ര മൂന്ന് ഹാർബറുകൾ ഈ ജില്ലയിൽ പണിയേണ്ട സമയം കഴിഞ്ഞു. ഇതിന് എതിരെ കൊണ്ടുവന്ന് വേറൊരു ഹാർബർ സർക്കാരിൻ്റെ സ്പോൺസറിങ് ആയിട്ട് കൊണ്ടുവന്ന് ഇപ്പം അതും നടക്കണില്ല, ഇതും നടക്കണില്ലാത്ത സംഭവമാണ്. ഇപ്പം ഇത് നടക്കണില്ല എന്നല്ല ഇതിൻ്റെ വിഷയം. ഇത് അല്ല, ഓരോ ദിവസവും കടലോരത്ത് ഹാർബറിങ് താമസിക്കുന്ന ഓരോ ദിവസവും കടലോരത്ത് കടലിനെ അതിജീവിച്ച് ജീവിക്കുന്ന മനുഷ്യരുടെ ശാന്തവും നിശബ്ദവുമായ ദുരന്തമാണ് സംഭവിക്കുന്നത്. ഞങ്ങൾ ഇപ്പൊ സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ നേതൃത്വത്തിലുള്ള നൂറ്റിയൊന്നാം ദിവസമാണ് ഈ സമരം. അതായത് ഈ സമരത്തിന് എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു ആങ്കറിംഗ് സമരം നടത്തുന്നത്? പ്രതിഷേധത്തിന്റെ ഒരു പുതിയ മുഖമാണ് ഇത്. പ്രതിഷേധിക്കാനും ആ ഇവിടെ ആളില്ല എന്നുണ്ടെങ്കിൽ തീരദേശം തന്നെ ഒരു ചത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ചത്ത അവസ്ഥയായി കഴിഞ്ഞാൽ പിന്നെ അടിയാനേ പറ്റത്തുള്ളൂ. അങ്ങനെ അടിയാൻ ഏതെങ്കിലും കടൽത്തീരത്ത് പോയി അടിയാൻ ചത്ത് ഈ തീരസമൂഹം ചത്തുപോയാൽ പിന്നെ കടലിൽ ഒഴുകി എവിടെയെങ്കിലും അടിയാനേ പറ്റത്തുള്ളൂ. അങ്ങനെ അടിയാൻ ഞങ്ങൾക്ക് തയ്യാറല്ല എന്നുള്ളതിൻ്റെ ചെറുത്ത് നിൽപ്പാണ് സമരമായിട്ടും അവകാശ പോരാട്ടമായിട്ടും ഓരോ സംരംഭങ്ങളും ഞങ്ങൾ ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഇത് ഗവൺമെന്റിനെതിരുള്ള സമരമല്ല, മറിച്ച് ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തുന്ന പെടുത്തിക്കൊണ്ട് അതേസമയം തന്നെ അത് എത്രയും വേഗം ഇത് നടപടിയിൽ വരണം. കാരണം ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം വൃത്തിയുള്ള ഒരു തുറമുഖമില്ല. ചെല്ലാനത്ത് എന്ത് സംഭവിക്കണം? ആലപ്പുഴ അതിർത്തിയിലാണ് ചെല്ലാനം എന്നുണ്ടെങ്കിലും ചെല്ലാനത്ത് ആലപ്പുഴ, എറണാകുളം ജില്ലകളിലെ വള്ളത്തിന്റെ പത്ത് ശതമാനം മാത്രമേ ചെല്ലാനത്ത്, ആ പത്ത് ശതമാനത്തിന് പോലും ചെല്ലാനത്ത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ആലപ്പുഴയുള്ള ആൾക്കാരും അർത്തുങ്കലുള്ള ആൾക്കാരും ഇപ്പൊ കൊച്ചിയിലും ചെല്ലാനത്തും വള്ളം പിടിക്കുമ്പോൾ അവിടെ ഭയങ്കര സംഘർഷമാണ്. ജനങ്ങൾ തന്നെ നേരെ ബന്ധുക്കളും സ്വന്തപ്പെട്ടവരും സഹോദരങ്ങളും സഹ പല സഹവർത്തിത്വം കഴിയുന്ന സ്ഥലങ്ങളിൽ തൊഴിലിന്റെ പേരിൽ സംഘർഷം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ സംഘർഷം ഉണ്ടാകുന്നത് സർക്കാർ സ്പോൺസേഡാണ്. അപ്പൊ ഇവിടെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന, സമാധാനം സ്ഥാപിച്ച് വികസനത്തിലേക്ക് കുതിപ്പിക്കുന്നതിന് പകരം സംഘർഷം ഉണ്ടാക്കിയിട്ട് ജനങ്ങളെ തമ്മിൽ അടുപ്പിച്ച് അത് അരാജകത്വം ഉണ്ടാക്കി തമ്മിൽ തല്ലിട്ട് അസമാധാനം ഉണ്ടാക്കുന്ന സാഹചര്യമുണ്ട്. ഈ സാഹചര്യം ഭീഷണമായ ഒരു സാഹചര്യമാണ്. അതുപോലെ തന്നെ ഇത് എന്ത് ജനാധിപത്യ വിരുദ്ധമായ ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിന് അടിയന്തരമായ തീരുമാനം. ഇപ്പൊ ഒരു ഒരു സമരം എടുത്തപ്പോഴേ ഒരു ബഡ്ജറ്റിലൂടെ എന്തെങ്കിലും ഒരു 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 കല്ലിട്ട് അല്ലെങ്കിൽ ഒരു ബ്രേക്ക് വാട്ടർ കെട്ടി അങ്ങനെ കിട്ടിയതിന് ശേഷം പിന്നീട് സമയം കഴിയുമ്പോൾ പിന്നെ ഒരു കൊല്ലം താമസിച്ചു, പിന്നെ ഇതുപോലെ സമരമെടുത്തു. അപ്പൊ അങ്ങനെ വരുമ്പോ ഇതെന്തോ ഒരു ലാഗിങ് ആണ്. അതായത് സംസ്കാര സമ്പന്നമായ ഒരു രാജ്യത്ത്, സാമൂഹ്യ സുസ്ഥിതി ഉറപ്പുവരുത്തുന്ന ഒരു രാജ്യത്ത് കേട്ടുകേൾവില്ലാത്ത അത്തരത്തിലുള്ള പ്രാചീനവും കിരാതവും മനുഷ്യത്വരഹിതവുമായിട്ടുള്ള ഒരു താമസമാണ് അർത്തുങ്കൽ തുറമുഖത്ത് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമരത്തിന്റെ പേരിൽ എത്രയും വേഗം ഗവൺമെന്റ് ഈ വിഷയത്തിൽ നടപടിയെടുക്കണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് ഞാൻ പ്രഭാഷണത്തെ ഉപസംഹരിക്കുന്നു.
നൂറ്റിയൊന്ന് ദിവസമായി ഒരു അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടം. ആ പോരാട്ടം അത് പ്രതിഷേധമാണ്, പക്ഷെ അത് ശാന്തമാണ്, പക്ഷെ ഉള്ളിൽ എരിയുന്ന കനലാണ്. നമ്മുടെ ആ അവകാശം സംരക്ഷിക്കപ്പെടുമോ എന്നുള്ളതിന് ഇപ്പോഴും വ്യക്തമായ ഉത്തരം ലഭിച്ചിട്ടില്ല. ഹാർബർ എന്നുള്ളത് വിദൂരമായ ഒരു സ്വപ്നം മാത്രമാണോ എന്നാണ് ഈ നൂറ്റിയൊന്നാം ദിവസവും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളുടെ സമരത്തിന് കൂടുതലായിട്ടും അതിൻ്റെ ഒരു, എന്താ പറയുക, അതിൻ്റെ ഒരു വിജയം മുക്കാൽ ശതമാനം കണ്ടു എന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. അപ്പോൾ ഈ നൂറ് നൂറ്റി ഒന്നാമത്തെ ദിവസം കഴിയുമ്പം അതിൻ്റെ പൂർത്തീകരണത്തിലായിട്ടുള്ള കാരണങ്ങളിലേക്ക് ഇവിടെ വണ്ടി വരുമെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്, കല്ലും വണ്ടി.
ഈ ജനതയെ പറ്റിക്കാമെന്ന് ഒരാളും കരുതണ്ട. പണ്ടത്തെ കാലമൊന്നുമല്ല, എല്ലാവർക്കും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നല്ല ബോധവാന്മാരാണ് എല്ലാവരും. അതുകൊണ്ട് ഇനിയും, അതായത് ഈ നടപടികളിലേക്ക് നീങ്ങിയില്ലെങ്കിൽ തുടർന്നും സമരം ഇനിയും തുടർന്ന് പോകും എന്ന് തന്നെയാണ് അറിയിക്കാനുള്ളത്.
ധാരാളം അവഗണനകൾ, മാറി മാറി ഭരിച്ച ഗവൺമെന്റുകൾ, ഇടത് വലത് മുന്നണികൾ ഈ ഹാർബറിനെ ഇല്ലായ്മ ചെയ്യാൻ അക്കാര്യത്തിലൊരൊറ്റക്കൈയാണ്. പലപ്പോഴും ഭരണപ്രതിപക്ഷങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മൾ പലയിടത്തും ഭരണപക്ഷം ചെയ്യാത്ത കാര്യം അത് ചെയ്യാൻ നിർബന്ധിതരാക്കുന്നത് പ്രതിപക്ഷമാണ്.
ഈ നാടിനോട് കാണിച്ച നെറുകേട് ഇവിടെ തിരുത്തണമെന്ന കൃത്യമായ അജണ്ടയോടുകൂടെ തന്നെയാണ് ഫെഡറേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഈ സമരം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ തീരുമാനിച്ചത്.
കടലിൻ മക്കളുടെ സമരം കൊണ്ട്, ഹാർബർ പണി തുടങ്ങുന്നേ, ഹാർബർ പണി തുടങ്ങുന്നേ. മാറി നിന്നവരും മുടക്കിയവരും കാണാമെങ്കിൽ കണ്ടോളൂ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, സമര സാരഥികൾക്ക് അഭിവാദ്യങ്ങൾ.
നമ്മുടെ നൂറ്റിയൊന്ന് ദിവസത്തെ ഐതിഹാസികമായ ത്യാഗത്തിന്റെയും മുണ്ടുമുറുക്കി കൊടുത്തുകൊണ്ട് നമ്മുടെ തൊഴിൽ ദിനങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ട് പെടുത്തിക്കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ ഈ സമൂഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയും വികസനത്തിന് വേണ്ടിയും മുടക്കിയ അതിന്റെ ഫലമായി സർക്കാരിന്റെ കണ്ണ് തുറക്കുകയും സാമ്പത്തിക അനുമതി ഉൾപ്പെടെ വർക്ക് പെർമിറ്റ് ഉൾപ്പെടെ ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ നിശ്ചയിക്കുകയും അതിന്റെ ഫലമായിട്ട് ഇപ്പോൾ ഹാർബർ പണി പുനരാരംഭിക്കുന്നതിന് വേണ്ടിയുള്ള കല്ലുമണ്ടിയാണ് വന്നിരിക്കുന്നത്. ജനകീയ സമര സഹാക്കൾ സേനാനികളെ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ടും നന്ദി പറഞ്ഞുകൊണ്ടും ഞാൻ ഈ പ്രവർത്തന ഇതിന്റെ ഫ്ലാഗ് ഓഫ് ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
കടലിൽ മക്കളുടെ സമരം കൊണ്ട്, കടലിൽ മക്കളുടെ സമരം കൊണ്ട് ഹാർബർ പണി തുടങ്ങുന്നേ, ഹാർബർ പണി തുടങ്ങുന്നേ. സിന്ദാബാദ്, സിന്ദാബാദ്, K S M G F സിന്ദാബാദ്. കടലിൽ
ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ അത് വിജയത്തിലെത്തുക എന്ന് പറഞ്ഞാൽ അതിനോടൊപ്പം സഹകരിച്ച എല്ലാ മനുഷ്യർക്കും അവന് വ്യക്തിപരമായും സാമൂഹികമായിട്ടൊക്കെ സന്തോഷം തരുന്നൊരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഈ സമരമുഖത്ത് ഓരോ ദിവസം തുടക്കം മുതൽ കൂടെ ചേർന്ന് നിന്ന് എല്ലാവർക്കും വ്യക്തിപരമായും നമ്മുടെ അർത്തുങ്കൽ നാടിനും സന്തോഷം ചെയ്യുന്ന സമരമാണ്. നമ്മളോടൊപ്പം സഞ്ചരിച്ച ജോസ് കളിക്കൽ അച്ഛനും ജോസഫ് അച്ഛനും അവർക്കും സന്തോഷം നൽകുന്ന ദിവസമാണ് ഇന്നത്തെ സമരം. ഇന്ന് താൽക്കാലികമായിട്ടാണ് ഈ സമരം ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുന്നത്.
നമ്മൾക്കൊക്കെ സമരത്തിനൊരു ദൈവികതയുണ്ട്.
സമരം ഒരു പുനഃസൃഷ്ടിയാണ്, പ്രകൃതിയുടെ, പ്രപഞ്ചത്തിന്റെ, നമ്മുടെ സമൂഹത്തിൻ്റെയൊക്കെ. അപ്പം ആ നിലയിൽ നമ്മൾക്ക് ഏറ്റവും അധികം നമ്മൾ കടലിൽ പോകുന്ന നേരത്തും വീടിൻ്റെ മുറ്റത്ത് നിന്ന് ആ ചിത്രത്തിലേക്കൊന്ന് കൈനീട്ടി ഒന്ന് നെറ്റിയിൽ കുരിശ് വരച്ചാണ് നമ്മൾ കടലിലേക്ക് ഇറങ്ങുക. ഏത് വിശ്വാസിയുമായിക്കൊള്ളട്ടെ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ധീര വനിതകൾക്ക് അഭിവാദ്യങ്ങൾ. സിന്ദാബാദ്, സിന്ദാബാദ്, K S M G F Zindabad.